കഴിഞ്ഞ ദിവസം ഉപ്ലയിൽ നിന്നും KSRTC ബസ്സിൽ കാസർഗോഡ് നഗരത്തിലേക്ക് കടത്താൻ ശ്രമിച്ച 25.9 ഗ്രാം MDMയുമായി ഉപ്ല സ്വദേശി മുഹമ്മദ് ഷമീർ BA police പിടികൂടിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി IPSന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് ടൗൺ പോലീസിലെ SI Pratheesh കുമാറും അതുപോലെ തന്നെ ഡാൻസാഫ് സംഘവും ചേർന്നാണ് പ്രതിയായ മുഹമ്മദ് ഷമീറിനെ പിടികൂടിയത്. ഈ മുഹമ്മദ് ഷമീർ കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് തെരുവിൽ പഴങ്ങൾ വ്യാപാരം ചെയ്യുന്ന ഒരു വ്യാപാരിയാണ്. കാസർഗോഡ് നഗരത്തിൽ ആളുകൾക്ക് പാർക്ക് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റു നടന്നു പോകാനോ സൗകര്യമില്ലെങ്കിലും ഇത്തരം മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ടവർക്ക് വ്യാപാരം ചെയ്യാൻ കൃത്യമായ സ്ഥലങ്ങളുണ്ട്. അത് മുനിസിപ്പാലിറ്റി മനസ്സറിഞ്ഞ് അനുവദിച്ച് നൽകിയിരിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി, ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കാസർഗോഡ് നഗരത്തിലെ തെരുവ് കച്ചവടക്കാരിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടുന്നത് ആദ്യത്തെ സംഭവമല്ല. നേരത്തെ ഒരു 6 മാസം 7 മാസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ തന്നെ മയക്കുമരുന്ന് പിടികൂടിയ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് ബസ്സുകളൊക്കെ നിൽക്കുന്ന കേന്ദ്രത്തിന് സമീപം സ്ഥിരമായി മയക്കുമരുന്നും അതുപോലെ കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയാം, ഈ പ്രദേശത്തുള്ള സകല ആളുകൾക്കും അറിയാം. പക്ഷേ ആരും മിണ്ടില്ല, ആരും പറയില്ല, ആരും നോക്കില്ല. എല്ലാ ഉത്തരവാദിത്യം പോലീസിന്റെ മാത്രമാണ്. പൊതുസമൂഹത്തിന് യാതൊരുവിധ ബാധ്യതയുമില്ല. കാസർഗോഡ് നഗരസഭാ കൗൺസിലർ മജീദ് കൊല്ലമ്പാടി ഈ തെരുവ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട പരാതി നഗരസഭാ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ് ചെവി കൊള്ളാത്തപ്പോൾ നേരിട്ട് മന്ത്രിക്ക് പരാതി നൽകേണ്ട ഒരു ഗതികേട് കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാസർഗോട്ടെ തെരുവുകളിൽ കച്ചവടം ചെയ്യുന്ന ഭൂരിപക്ഷം പേരും അതിന് അർഹതപ്പെട്ടവരല്ല. ഒരാൾക്ക് തന്നെ 5ഉം 6ഉം തെരുവ് കച്ചവടമാണ്. സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾ പോലെയാണ്. 5ഉം 6ഉം തെരുവ് കച്ചവടക്കാരാണ്. പുലിക്കുന്നില്ല ഒരാൾക്ക്, അയാൾക്ക് കച്ചവടം ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെയുള്ള കുറേ സ്ഥലങ്ങൾ കയ്യേറിയിട്ട് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഇത് കൊലപാതകിക്കാണോ അതല്ലെങ്കിൽ മയക്കുമരുന്ന് കച്ചവടക്കാരനാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആളാണോ ഒന്നും നോട്ടമില്ല. ആരാണ് കാശ് കൂടുതൽ തരുന്നത് അയാൾക്ക് വാടകയ്ക്ക് നൽകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന ഭൂരിപക്ഷം ആൾക്കാരുടെയും പേരുകളോ മറ്റ് വിവരങ്ങളോ കാസർഗോഡ് നഗരസഭയിലില്ല. പകരം ബിനാമികളുടെ പേര് മാത്രമാണ് ഉള്ളത്. പല പല ബിനാമികളുടെ പേര് മാത്രമാണുള്ളത്. കാസർഗോട്ട് നഗരപിതാവ് വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. ഇക്കഴിഞ്ഞ 10 വർഷം തെരുവ് വിളക്കിനായി ജനങ്ങൾ നിലവിളിച്ചിട്ടും ചെവിക്കൊള്ളാതിരുന്ന മുൻ നഗരപിതാവുകൾക്ക് നിന്നും വ്യത്യസ്തമായി ഇപ്പോഴത്തെ നഗരപിതാവ് തെരുവ് വിളക്കുകളും നഗര സൗന്ദര്യവുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നഗരപിതാവിനെ മുന്നിൽ ഞങ്ങൾ വിൽക്കാൻ പോവുകയാണ്. നിങ്ങൾ ശരിയായ രീതിയിലാണ് ഭരിക്കുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കൃത്യമായി ആരാണ് ആ തെരുവ് കച്ചവടം നടത്തുന്നത് അത് കൃത്യമായി പരിശോധന നടത്തണം. നിങ്ങളുടെ ബുക്കുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളാണോ ആ തെരുവ് കച്ചവടം ചെയ്യുന്നത്? അത് നിങ്ങൾ പരിശോധിക്കണം. ഫ്രൂട്ട് കച്ചവടത്തിനിടയിൽ, പച്ചക്കറി കച്ചവടത്തിനിടയിലൊക്കെ മയക്കുമരുന്ന് വിൽപ്പന നടത്താൻ തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായിരിക്കും സ്ഥിതി? നമ്മുടെ കുട്ടികളുടെ അവസ്ഥ, നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥ, നമ്മുടെ യുവാക്കളുടെ അവസ്ഥ.
നഗരപിതാവ് ഇതൊക്കെ കാണണം. പോലീസ് മാത്രം ഇതൊക്കെ കണ്ടതുകൊണ്ടൊരു കാര്യമില്ല, പൊതുസമൂഹവും കാണണം. ഇപ്പോൾ 25.9 ഗ്രാം MDMA എന്നുള്ളത് വെറും ഒരു ദിവസത്തെ കച്ചവടത്തിനായി കൊണ്ടുവന്ന സാധനങ്ങളാണ്. മയക്കുമരുന്ന് എത്രത്തോളം ഭീകരമായിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഉമ്മയെ വെട്ടിക്കൊല്ലുന്നു, പിതാവിനെ വെട്ടിക്കൊല്ലുന്നു, ഭാര്യയെ വെട്ടിക്കൊല്ലുന്നു, ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു, അയൽവാസിയെ വെട്ടിക്കൊല്ലുന്നു, കണ്ടവരൊക്കെ വെട്ടിക്കൊല്ലുന്നു. ഇത് അങ്ങ് ആലപ്പുഴയിൽ നടന്നതല്ലേ, ഇതങ്ങ് എറണാകുളത്ത് നടന്നതല്ലേ, ഇതങ്ങ് കോട്ടയത്ത് നടന്നതല്ല, നാളെ കാസർഗോഡും നടക്കും. നടക്കില്ല എന്ന് മാത്രം വിശ്വസിക്കരുത്, നടക്കും. അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും നടക്കും. എല്ലാം പോലീസ് നോക്കിക്കോളും എന്ന് പറഞ്ഞ് കൈ കഴുകി വീട്ടിലിരുന്നാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതുപോലെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ദേളിയിൽ കുന്നംപാറ എന്ന് പറയുന്ന പ്രദേശത്ത് 68.317 ഗ്രാം MDMA Muhammad rice എന്ന യുവാവിനെ പിടികൂടിയിരുന്നു. വീട്ടിൽ നിന്നാണ്, ഈ സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ മയക്കുമരുന്ന് പിടികൂടിയിരിക്കുന്നത്. ഈ റൈസിനെ പോലീസ് പിടിച്ചപ്പോൾ പോലും ഒരു ഭാവവ്യത്യാസമില്ല. എൻ്റെ നിന്നും പിടികൂടിയത് ഈ മയക്കുമരുന്നാണെന്നുള്ളൊരു ബോധം പോലും ഈ റൈസിനില്ല. ഇതൊക്കെ എത്ര കണ്ടു എന്ന രീതിയിലാണ് ഈ പ്രതികളൊക്കെ നിൽക്കുന്നത്. പിന്നെ എന്തിനാടാ എക്സൈസ്, പിന്നെ എന്തിനാടാ പോലീസ് നീ ഞങ്ങളെ പിടികൂടുന്നത്? അതുകൊണ്ട് പോലീസിനെയും പേടിയില്ല, എക്സൈസിനെയും പേടിയില്ല. ഇവരൊക്കെ കൂളായിട്ട് ഫോട്ടോഷൂട്ടിന് നിന്ന് കൊടുക്കുകയാണ്. എന്തോ കല്യാണ വീട്ടിൽ ഫോട്ടോക്ക് നിൽക്കും പോലെയാണ് ഓരോരുത്തർ നിൽക്കുന്നത്. ചിരിച്ച് മന്ദഹസിച്ച് ഒരു ഭയവുമില്ലാതെ ഒരു നാണക്കേടുമില്ലാതെ. ഇതൊക്കെ ഈ നമ്മുടെ നാട്ടിൽ സ്ഥിരം നടക്കുന്ന സംഭവങ്ങൾ പോലെയാണ് ഇവരൊക്കെ പെരുമാറുന്നത്. 68 ഗ്രാം MDMA പിടിച്ച മനുഷ്യന് പോലീസിൻ്റെ മുമ്പിൽ പെരുമാറിയ പെരുമാറ്റം ഫോട്ടോഷൂട്ടിന് സമാനമെന്ന് പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെയല്ലേ. ഇനി മറ്റൊരു രസകരമായൊരു കാര്യം പറയാം. ഈ മുഹമ്മദ് ഷമീറിന് കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഏതെങ്കിലും മക്കളായിരിക്കില്ലേ ആ ചങ്ങായിക്ക് വധുവായിട്ട് വരുന്നത്? നമ്മുടെ ആരെങ്കിലും കൂട്ടുകാരുടെ മക്കളായിരിക്കില്ലേ? എന്താകുമായിരുന്നു സ്ഥിതി? ഇനി കല്യാണം കഴിക്കുന്ന ചെറുക്കൻ്റെ ആധാർ കാർഡും മറ്റു ഡീറ്റെയിൽസൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്ന് അന്വേഷിപ്പിക്ക്. ഏതെങ്കിലും കേസിൽ പ്രതിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടപ്പുള്ളിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കല്യാണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ പെൺമക്കളും നാളെ വഴിയാധാരമാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.